എന്നാണ് പരിപാടി?
ഇത് ഈ നമ്മളെ പള്ളത്തി പിടിക്കാനുള്ള ഒരു എളുപ്പമാർഗം ചെയ്യാൻ പോവാ.
ആ
നമുക്ക് ആദ്യം വാഴത്തടയില്ലേ, ഈ വാഴത്തട വേണം. ഇത് കണ്ടോ, വാഴത്തട വെട്ടി ഒരു വെള്ളം ഉണ്ടാക്കുവോ? വാ,
വാഴത്തട കൊണ്ട് പള്ളത്തി പിടുത്തം.
നമ്മുടെ ഈ കടവിലേ കുറച്ച് വള്ളത്തീപ്പുണ്ട്. അപ്പോൾ ശകല ഒരു ഏരിയ ഉള്ളു, അതുകൊണ്ട് നമുക്കിത് പിടിക്കാനുള്ള ഏരിയ കുറവാണ്. നമുക്ക് നോക്കാം, കിട്ടും.
ഫോണെ വിളിച്ചാൽ ബില്ല് കിട്ടുന്നില്ല. എന്റെ കയ്യിൽ ഫോണുണ്ട് മാത്രമേ എനിക്ക് കിട്ടാൻ ഫോണെ ബില്ലില്ല. എന്റെ കയ്യിൽ ഫോണുണ്ട് മാത്രമേ ഇത് എനിക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരിക്കുന്നത്. എടുക്കാതിരിക്കുന്നത് നല്ലത്. ഞാൻ ഇന്നങ്ങ് വന്നേക്കാം. ചുമട്ടുകാരുടെ
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടേ.
ആ ഇങ്ങോട്ട് ഇട്ടേര്.
ദേ രണ്ട് വള്ളത്തി നിമിഷേരം കൊണ്ട്.
നിമിഷ നേരം കൊണ്ട് രണ്ട് വള്ളത്തി. അവിടെ ഒരു പാത്രം ഇങ്ങനെ തരുക.
ഒരു പാത്രം എടുത്തിട്ടുണ്ടോ അവനെ? ആണോ? അയ്യോ പോലെ നമുക്ക് വരാലിനെ വളർത്തുന്നുണ്ട്. അപ്പം അതിന് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കും.
വരാലിനെ വളർത്തുന്നുണ്ട്.
ചാടിപ്പോകാൻ നോക്കിക്കണം. ചത്ത് കഴിഞ്ഞാൽ അവൻ തിന്നത്തില്ല വരാല്.
നമ്മുടെ ബൂത്തിന് കൊടുത്താൽ 58 കൊടുത്താൽ മതി.
നിമിഷ നേരം കൊണ്ടൊരു പള്ളത്തി പിടുത്തം.
58 ബൂത്തിനൊക്കെ എടുത്താൽ മതി. ഞാൻ നോക്കട്ടെ. എന്റെ പൈസ
ഇത് നോക്കിക്കണേ, അവിടെ കുറച്ച് വെള്ളത്തിൽ ഇരിപ്പുണ്ട്.
ബിനീഷിൻ്റെ ചേട്ടനാ
ഞാൻ
വരും കേട്ടോ.
വള്ളത്തിൽ നിൽക്കുന്നുണ്ടോ?
ഇറങ്ങി ചെല്ലുമ്പോൾ
ആ ശരി ശരി.
പള്ളത്തിൽ നിൽപ്പുണ്ട്, പള്ളത്തിൽ നിൽപ്പുണ്ട്.
ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട്.
പോയോ പോയോ?
ഓടിപ്പോയണ, ഓടിപ്പോയി.
നീ ഡ്രസ്സ് മാറുകയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഡ്രസ്സ് മാറാൻ താഴത്തെ നിൽപ്പുണ്ട്, പക്ഷെ ഇച്ചിരി വെള്ളക്കൂടുതലായതുകൊണ്ട് കിട്ടാൻ പാടാ.
കാണാൻ വരടി. ക്യാമറ ഓണാക്കി.
പുല്ലിയടാ പുല്ലിയടാ.
അവിടെ എവിടെ ആയിരുന്നു പുള്ളി?
ആ അവിടെ തന്നെ
ഇതിനെ കണ്ടു,
ചായ കുടിച്ച്
കിട്ടിയോ?
വേറെ പുള്ളിയായിരുന്നല്ലോ.
ചപ്പാത്തി.
ഞാൻ ഒരെണ്ണം പുല്ലുന്ന കണ്ടുള്ളൂ.
കിട്ടിയോ?
പിന്നെ അവിടെ പള്ളത്തി രണ്ടെണ്ണം.
രണ്ടെണ്ണം ആ പാത്രം ഇങ്ങെടുത്തടാ,
രണ്ടെണ്ണം കിട്ടി. നീ നാലെണ്ണം കിട്ടിയോ?
അതിന്റെ തിട്ടോ.
അയ്യോ അത് പോയി.
പോണ്ടേ,
പോയില്ല പോയില്ല. കിട്ടിയോ?
കിട്ടിയോ?
അതെ
ഉണ്ടോ?
കണ്ടാ
ഫ്രഷ് വള്ളത്തി. നിമിഷ നേരം കൊണ്ട് 4 വള്ളത്തി.
ഇത് സീനാണ്.
ഇതിനെക്കുറിച്ചൊന്ന് വിവരിച്ചേടാ.
ഞങ്ങള് ചിലപ്പോ പിടിക്കുമായിരുന്നു കുപ്പി.
ഇതിന്റെ പ്രത്യേകത, ഞങ്ങൾ ഈ നാട്ടില് ഇങ്ങനെ പിടിക്കുന്നതിന് കില്ലോടി വെക്കുക എന്നാ പറയുന്നത്. കില്ലോടി വെക്കുക, കില്ലോടി വെക്കുക. അത് ഈ ബിനീഷിന്റെ ഒക്കെ നാട്ടിൽ പറയുന്നത് പുല്ലടി വെക്കുക.
പുല്ലടി വെക്കുക.
ഇനിയിപ്പോ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല ഇങ്ങനെ പിടിക്കുന്നത്.
അതിനെ കമൻറ്റ് ചെയ്തേക്കണം. പുല്ലടി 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 പുല്ലടി. കണ്ടോ അത് ഉടക്കും, കമ്പേൽ ഉടക്കി.
പോയി. അതേ വെള്ളക്കൂടുതലാ, അവിടെ കാണാൻ പറ്റത്തില്ല.
ആ
ഇവിടെ ഒന്ന് തെളിഞ്ഞു വരണം.
പുല്ലടി പുല്ലടി പുല്ലടി. ഇവർ വരുന്ന കില്ലടി കില്ലടി കില്ലടി. ആ കമ്പുള്ള കാരണം ഉടക്കുന്നത്.
ഒരെണ്ണം കിട്ടി,
വരണം
കണ്ടോ 5 എണ്ണമായിപ്പോ. പാത്രം കാണിക്കടാ, താഴെ പോ നിന്റെ കയ്യിൽ നിന്ന്.
എന്റെ കയ്യത്താ.
5 വള്ളത്തിയായി കണ്ടോ നിമിഷ നേരം കൊണ്ട്. നല്ല ഫ്രഷ് വള്ളത്തി.
അയ്യോ, എത്ര വെള്ളത്തിൽ ഇനിയൊരു രണ്ടു
അവിടെ അടി നിപ്പോട്ടടാ.
കാണുന്നില്ലല്ലോ എനിക്ക്.
തേണ്ട ഇവിടെ നിപ്പുണ്ട്. അവിടെ ഒന്നും ഇല്ലായിരുന്നു. ആടെ ഉണ്ട് ഉണ്ട്, പുല്ലില്ലടാ.
ആ
ആടെ കയറിപ്പോയി. നീ പുല്ലടി പറയുന്നില്ലതാ. പുല്ലടി.
അതുകൊണ്ടാണോ?
ആ
അതുകൊണ്ടാണോ?
കിട്ടിയോ?
പുല്ലടി പറഞ്ഞാലേ ഉള്ളു വള്ളത്തി ആ പാട്ട് കേട്ട് മയങ്ങി അവിടെ നിൽക്കത്തുള്ളു.
എന്നാ ആണോ?
ആ വേണ്ട കേട്ടോ, പുല്ലടി പുല്ലടി.
അത് പോയി.
അവിടെ ഊളയില്ല പുല്ലാൻ വേണ്ടിയിട്ട്.
ഇവിടെ.